Praise the Lord, hallelujah. ദൈവത്തിന്റെ പുണ്യനാമത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. പുതിയൊരു പ്രഭാതം കൂടെ എന്റെ പ്രിയപ്പെട്ടവരോട് ചേർന്ന് ദൈവവചനം ഷെയർ ചെയ്യുവാൻ എന്റെ ജീവിതത്തിൽ ദൈവം ഒരുക്കി തന്ന വിലയേറിയ അവസരത്തെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. Hopeful ministryയുടെ യൂട്യൂബ് ചാനലിലൂടെയും ഫേസ്ബുക്ക് പേജിലൂടെയും എന്നെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ മാന്യപ്രേക്ഷകർക്കും വേഗം വരുന്ന കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ എന്റെ സ്നേഹവന്ദനം. ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുവാൻ ആഗ്രഹിക്കുന്ന ദൈവവചന ഭാഗം യെശയ്യാവിന്റെ പുസ്തകം നാൽപ്പത്തി മൂന്നാം അധ്യായം അതിന്റെ രണ്ടാം വാക്യം. നീ വെള്ളത്തിൽ കൂടി കടക്കുമ്പോൾ ഞാൻ നിന്നോട് കൂടി ഇരിക്കും. നീ നദികളിൽ കൂടെ കടക്കുമ്പോൾ അവ നിന്റെ മീതെ കവിയുകയില്ല. നീ തീയിൽ കൂടി നടന്നാൽ വെന്തു പോകുകയില്ല, അഗ്നിജ്വാല നിന്നെ ദഹിപ്പിക്കുകയുമില്ല. ഹല്ലേലൂയ. അനുഗ്രഹിക്കപ്പെട്ട ഈ ദൈവവചനം ഹല്ലേലൂയ നിങ്ങളുമായി പങ്കുവെക്കുവാൻ എന്റെ ജീവിതത്തിൽ ദൈവം ഒരുക്കിയ നല്ല അവസരത്തിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുക. പ്രിയപ്പെട്ടവരെ, ഈ ദൈവവചനം നമ്മളെ ഓർപ്പിക്കുന്ന ഒരു വിഷയം, വെള്ളത്തിൽ കൂടെ നമ്മൾ കടന്നാലും തീയുടെ അനുഭവത്തിലൂടെ നമ്മൾ കടന്നു പോയാലും ഇതിലൊന്നും അകപ്പെടാതെ വണ്ണം നമ്മളെ ഉള്ളം കരങ്ങളിൽ വഹിക്കുന്ന ഒരു ദൈവത്തിന്റെ സാന്നിധ്യം നമ്മളോട് കൂടെ ഇരുന്ന് നമ്മുടെ ഏത് ജീവിത സാഹചര്യങ്ങളിലും ഹല്ലേലൂയ നമ്മളെ ഉള്ളം കരങ്ങളിൽ വഹിക്കുന്ന ദൈവത്തിന്റെ വലിയ സാന്നിധ്യവും ഹല്ലേലൂയ ആ മഹാസ്നേഹവും ഓർത്ത് നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. ഈ ദൈവത്തെ നമുക്ക് പൂർണ്ണമായിട്ട് ആശ്രയിക്കാം. ഹല്ലേലൂയ. നമ്മുടെ ദൈവത്തെ പോലെ വലിയ ദൈവമാരുള്ളൂ. ഹല്ലേലൂയ. നമുക്ക് എല്ലാ സമയത്തും ആശ്രയിക്കുവാൻ, നമ്മുടെ ഏത് ജീവിത സാഹചര്യങ്ങളിലും നമുക്ക് ചാരുവാനും ഹല്ലേലൂയ ആശ്രയിക്കുവാനും നമ്മുടെ ദൈവം നമ്മളോട് കൂടെയുള്ളതോർത്ത് നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. ആ ദൈവത്തെ നമുക്ക് സ്നേഹിക്കാം. ഹല്ലേലൂയ. ഇപ്രകാരം പാട്ടുകാരൻ പാടുന്നു: വെള്ളത്തിൽ കൂടി നീ കടന്നിടിലും വെള്ളമെൻ മീതെ കവിയുകില്ല, വെന്തുപോകില്ല ഞാൻ തീയിൽ നടന്നാൽ, എന്നാഥനെന്നോടു കൂടെയുണ്ട്. കൂടെയുണ്ടേശു എൻ കൂടെയുണ്ട്, കൂട്ടിനവൻ എന്നും കൂടെയുണ്ട്, കൂരിരുൾ താഴ്വരെ കൂടെയുണ്ട്, കൂട്ടാളിയായിട്ടെൻ കൂടെയുണ്ട്, കൂരിരുൾ താഴ്വരെ കൂടെയുണ്ട്, കൂട്ടാളിയായിട്ടെൻ കൂടെയുണ്ട്. ഹല്ലേലൂയ. അതേ പ്രിയപ്പെട്ടവരെ, എല്ലായ്പ്പോഴും നമ്മോട് കൂടെയുള്ള ഹല്ലേലൂയ ഈ ദൈവത്തെ നമുക്ക് സ്നേഹിക്കാം, മുറുകെ പിടിക്കാം, ആ ദൈവത്തിൽ പൂർണ്ണമായിട്ട് ആശ്രയിക്കാം. കണ്ടാലും ലോകാവസാനത്തോളം എല്ലാ നാളും ഞാൻ നിന്നോട് കൂടെയുണ്ടെന്ന് പറഞ്ഞ ദൈവത്തിന്റെ സാന്നിധ്യം നിങ്ങളോട് ഓരോരുത്തരോടും കൂടെ ഇരിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഹല്ലേലൂയ എന്റെ ഹല്ലേലൂയ ഈ ചെറിയ വാക്കിൽ നിന്ന് ഞാൻ വിരമിക്കുന്നു. ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. God bless you all. Amen.